കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ അനിത. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുന്നിൽ വരുവാൻ ദൈവം തന്ന നല്ല സമയത്തിനായി നന്ദി പറയുന്നു. അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് ഒരു വാക്യം നമുക്ക് വായിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അതിലിപ്രകാരം എഴുതിയിരിക്കുന്നു: യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മനുഷ്യനെ സൃഷ്ടിച്ചത് ഭൂമിയിൽ നിന്ന് തന്നെയാണ്. ഭൂമിയിലെ പൊടി കൊണ്ട് ദൈവം അവൻ്റെ കൈ കൊണ്ട് തന്നെ ആ പൊടിയെടുത്ത് നമ്മളെ സൃഷ്ടിച്ചു എന്ന് വചനം പറയുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് ഈ പുറമേ കാണുന്ന ഒരു രൂപം മാത്രമല്ല. പുറമേ കാണുന്ന പലർക്കും പലതരത്തിലുള്ള അപ്പിയറൻസ് അല്ലേ? അതുമാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, പ്രാണൻ, ശരീരം, ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. ആത്മാവിനെ നമുക്ക് പുറമേക്ക് കാണാൻ പറ്റില്ല, മനസ്സിനെയും കാണാൻ പറ്റില്ല അല്ലേ? ശരീരത്തെ മാത്രമേ പുറമേ കാണാൻ പറ്റുള്ളൂ. 1 തെസ്സലോനിക്കൽ, പുതിയ നിയമത്തിൽ 1 തെസ്സലോനിക്കൽ 5:23 അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ആത്മാവും പ്രാണനും ശരീരത്തെയും കുറിച്ച്. നമുക്കൊരിക്കൽ ഇനി ഈ സ്പിരിറ്റ്, സോൾ, ബോഡി എന്നുള്ള, അതായത് ആത്മാവും പ്രാണനും ശരീരത്തെക്കുറിച്ച് വ്യക്തമായി ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, നാം ഇതിൽ കണ്ടു മനുഷ്യന് ദൈവം സൃഷ്ടിച്ചു. എന്നാൽ അതിൽ നോക്കൂ, അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ, അനന്തര യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അരുളി ചെയ്തു. ദൈവം മനുഷ്യന് വേണ്ടി തക്കതായൊരു തുണയെ ദൈവം തന്നെ ഒരുക്കി കൊടുത്തു. ഓക്കെ, ദൈവം ഒരുക്കുന്ന തുണ, അതായത് ദൈവമാണ് ഒരു കുടുംബത്തെ സൃഷ്ടിക്കുന്നത്. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ദൈവം അതിൽ വരുമ്പോൾ മാത്രമാണ് ആ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശം വാസ്തവമായി പൂർണ്ണമാകുകയുള്ളൂ. ഇന്ന് നമുക്കറിയാം, പല കുടുംബങ്ങൾ പെട്ടെന്ന് അതായത് ഒരു കുടുംബം ഉണ്ടാകും, നമുക്കറിയാം, പെട്ടെന്ന് പെട്ടെന്നാണ് കുടുംബം ഉണ്ടായി, അല്ലെങ്കിൽ വിവാഹം നടന്നു അല്ലേ, ഒരു ബന്ധമുണ്ടായി, ഒരു രണ്ട് പേർ ഒരുമിച്ച് ജീവിതം തുടങ്ങി, നമുക്കറിയാം, നമ്മൾ പെട്ടെന്ന് കേൾക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും പല കേസുകൾ ഈയിടെയായിട്ട് വളരെ കൂടുതലായി നാം കേൾക്കുന്ന കാര്യമാണ്, ആ കുടുംബം അകന്നു, അല്ലെങ്കിൽ ആ ബന്ധം തകർന്നു, അല്ലെങ്കിൽ ഒരു ഡിവോഴ്സായി, അല്ലേ? പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി? ചിന്തിക്കാത്തവരോടാണ് ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, ഒരു മനുഷ്യന് ആത്മാവുണ്ട്, പ്രാണനുണ്ട്, ശരീരമുണ്ട്. പലരും ആത്മാവും പ്രാണനും ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയാമോ, ആത്മാവിനെ കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കാറില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഇത് മൂന്നും മനുഷ്യന് ഓരോ ഭാഗങ്ങളല്ലേ, മനുഷ്യൻ്റെ ഓരോ ഭാഗങ്ങളാണിത്. ഈ മൂന്നിനും വേണ്ടുന്നതെല്ലാം ദൈവം ഒരുക്കിയിട്ട് തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ ആക്കിയപ്പോൾ ഈ മൂന്ന് കാര്യത്തെക്കുറിച്ചും ദൈവം വ്യക്തമായി, അതായത് ഇതിനും എല്ലാത്തിനും ഓരോ ഭക്ഷണമുണ്ട്. നമ്മൾ സൃഷ്ടിക്കുന്നതിന് മുൻപ് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം നമ്മൾ എല്ലാം ഒരുക്കിയിട്ടാണ് ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അതിൻ്റെ 2-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തുനിന്ന് മുളപ്പിച്ചു. നോക്കൂ, കാൺമാൻ ഭംഗി, കാൺമാൻ ഭംഗിയുള്ളത് എന്തിനു വേണ്ടിയാ? മനസ്സിൻ്റെ ഭക്ഷണമാണ്. നമ്മുടെ മനസ്സ്, അതായത് ഈ പ്രാണൻ എന്ന് പറയല്ലോ, അതിലാണ് എല്ലാം നമ്മുടെ ഇച്ഛാശക്തികൾ, will power, നമുക്ക് ഡിസിഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ മനസ്സ് ആണ്. അതിന് ഒരു ഇഷ്ടമാവുന്നത് ഇപ്പോൾ എന്തെങ്കിലും കാഴ്ച കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോഴൊക്കെ പെട്ടെന്ന് മനസ്സിന് നല്ല സന്തോഷം തോന്നും. അപ്പോൾ കാണുവാൻ ഭംഗിയുള്ള ഒരു നല്ല ഭംഗിയുള്ള പൂക്കളെ കണ്ടാൽ നമുക്ക് ഇഷ്ടം തോന്നാറില്ലേ? നല്ല ഭംഗിയുള്ള ദൈവത്തിൻ്റെ തന്നെ എത്രയോ സൃഷ്ടികൾ, പ്രകൃതി ഭംഗി കാണുമ്പോൾ, നദികൾ കാണുമ്പോൾ, വൃക്ഷങ്ങൾ കാണുമ്പോൾ, പൂക്കൾ കാണുമ്പോൾ, പല എത്രയോ മനോഹരമായ ദൈവത്തിൻ്റെ സൃഷ്ടി പലതും കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നുന്നില്ലേ? അത് നമ്മുടെ മനസ്സിനാണ് ആ ഇഷ്ടം. അതായത് കാണുവാൻ ഭംഗി. ഇനി തിന്മാനാണെങ്കിൽ അതിലും നല്ലത്. ആ തിന്മാൻ സ്വാദൊക്കെ തോന്നുന്നത് എന്താ? നമ്മുടെ ശരീരത്തിന് വേണ്ടി. അപ്പം ശരീരത്തിൻ്റെ ഭക്ഷണമായി, മനസ്സിൻ്റെ ഭക്ഷണമായി. എന്നാൽ ആത്മാവിൻ്റെ ഭക്ഷണം എന്താ? അതിലെഴുതിയിരിക്കുകയാണ്, ജീവ നിലനിൽക്കുന്ന ഫലം. മനസ്സിലായി? ജീവവൃക്ഷം അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നിത്യജീവൻ തരുന്നതാണ്. നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞാൽ നശിക്കുകയില്ല, അത് നിത്യമായി ജീവിക്കുന്നതാണ്. അതിനുള്ള ഫലം അതാ എന്താണ്? ദൈവത്തിൻ്റെ വചനമാണത്. മനസ്സിലായോ? അത് ദൈവത്തിൻ്റെ നമ്മൾ വചനം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മറ്റുള്ളവരോട് പറയില്ലേ, വചനം പഠിക്കണം, വചനം വായിക്കണം, അതാണ് നമ്മൾക്ക് ആത്മാവിന് ശക്തി തരുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ലോകത്തിൽ പലരും അതിനെക്കുറിച്ച് ചിന്തിക്കാറ് പോലില്ല. അത് കേൾക്കുമ്പോൾ പറയുന്നവർക്ക് എന്തോ ഇത്തിരി എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും, ഇവരെന്തോ ഫൂളിഷ് കാര്യങ്ങൾ വിഡിത്തം പറയുകയാണെന്ന് തോന്നുള്ളൂ. പക്ഷെ അത് യഥാർത്ഥമായ കാര്യമാണ്. നമ്മൾ പറഞ്ഞു വന്നത് കുടുംബത്തെക്കുറിച്ചാണ് അല്ലേ? അപ്പോൾ ഈ കുടുംബത്തിൽ ഇന്ന് പലപ്പോഴും ഒരു തക്കതായ ഒരു തുണയെ കണ്ടുപിടിക്കുന്നതിന് പകരം പെട്ടെന്ന് ഒരു പുരുഷൻ, ഒരു ഏകനായ ഒരു പുരുഷൻ, അവൻ ഒരു ബാച്ചിലറായ ഒരു വ്യക്തി, അവന് കുടുംബജീവിതത്തിന് ഒരു ലൈഫ് പാർട്ട്ണർ തിരയുമ്പോൾ പെട്ടെന്ന് അവൻ കാണുമ്പോൾ അട്രാക്ഷൻ തോന്നുകയും അവൻ്റെ മനസ്സിന് ഇഷ്ടം തോന്നുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ, ഒരു പെൺകുട്ടിയെ, ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അല്ലേ? വിവാഹം കഴിക്കുന്നു, വീട്ടുകാർക്കും സമ്മതത്തോടു കൂടിയൊക്കെ വിവാഹം കഴിക്കുന്നു. എന്നാൽ നിങ്ങൾ നോക്കൂ, അവൻ മനസ്സുകൊണ്ടാണ് ആ ഡിസിഷൻ എടുത്തത്. മനസ്സിൽ നിന്നായിരിക്കും ആ തോന്നൽ വന്നത്. അതുകൊണ്ട് തന്നെ ആ റിലേഷൻ ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് അകന്നു പോകും, ഇല്ലാതെയാവും. പക്ഷേ ആത്മാവിൽ ജീവിക്കുന്നത് ആരാണെന്നറിയോ? നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണം ദൈവത്തിൻ്റെ വചനമാണെന്ന് പറഞ്ഞല്ലോ, അതായത് ക്രിസ്തു. ഓക്കെ, ക്രിസ്തു ആവുന്ന വചനം നാം പഠിക്കുമ്പോൾ നാം എന്താ ചെയ്യുക? നമ്മുടെ ആത്മാവ് വളരുകയാണ്, നമ്മുടെ ആത്മാവ് പക്വതയുള്ളതായി തീരും. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ടുള്ള ഡിസിഷന് പകരം നമ്മൾ ആത്മീയമായി ഓരോ കാര്യങ്ങളും വിവേചിക്കാനുള്ളൊരു പക്വതയിലേക്ക് ആ മനുഷ്യൻ എത്തിച്ചേരും. ഓക്കെ, ഇതിനെക്കുറിച്ച്, ഈ കുടുംബ ബന്ധത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 7-ാമത്തെ അധ്യായം അതിൻ്റെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ബുദ്ധിയുള്ള മനുഷ്യൻ പാറമേൽ വീട് പണിതതും ബുദ്ധിയില്ലാത്ത മനുഷ്യൻ മണലിന്മേൽ വീട് പണിതതും. നമുക്കറിയാം, ഒരു വീട് പണിയുമ്പോൾ പാറമേൽ പണിയുന്ന വീട് അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ അത് വളരെ സ്ട്രോങ് ആയി നിൽക്കും അല്ലേ? എന്നാൽ മണലിന്മേൽ പണിത വീടോ അത് കാണാനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും. രണ്ട് വീടും നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു വീട് 10 നിലയാണ്, മറ്റേ വീടും 10 നിലയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി മുറികളും ഒത്തിരി ജനലുകളും ഒത്തിരി വാതിലുകളും ഒത്തിരി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഒരു കാറ്റും ഒരു അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വലിയ കൊടുങ്കാറ്റും അതൊക്കെ വന്നു കഴിയുമ്പോൾ എന്തുണ്ടാകും? ഈ മണലിന്മേൽ പണിത വീട് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ പാറമേൽ പണിത വീട് അത് നിലനിൽക്കും. അത് ആത്മീയമായി അതിന് വളരെ അർത്ഥമുണ്ട്. വളരെയധികം കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇപ്പം നമ്മൾ താമസിക്കുന്നൊക്കെ വീട് അതിൻ്റെ പുറമേ ഉള്ളതാണ് എല്ലാവരും കാണുന്നത് അല്ലേ? ആ എന്ത് ഭംഗിയാണ് ഈ വീട്, എന്ത് ഭംഗിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു, അതിനെ കാണാൻ എത്ര ഭംഗി, നമ്മളൊക്കെ നോക്കാറില്ലേ? ചില വീടുകളൊക്കെ വളരെ മനോഹരമായിട്ട് ആളുകൾ പണിയാറുണ്ട്. എന്നാൽ അതിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ ആ എത്രത്തോളം അത് ആഴത്തിൽ, എത്രത്തോളം സ്ട്രെങ്ത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അടിഭാഗത്ത് എന്തുമാത്രം അത് അതിനെ താങ്ങി നിർത്താൻ അതിൻ്റെ ഫൗണ്ടേഷന് കഴിയുമെന്നുള്ളത് പുറമെന്ന് കാണാൻ പറ്റുമോ? ഇല്ല. അത് അതിൻ്റെ ഉള്ളിലാണ്. ഇതുപോലെ തന്നെയാണ് ഒരു കുടുംബ ജീവിതത്തിൻ്റെ പുറമേ ഉള്ളത് നമുക്ക് പലതും നമുക്ക് കണ്ടിട്ട് ചിലരും പുറമെ എത്ര നല്ല കപ്പിളാണ്, എന്ത് സ്നേഹമാണ് അവർക്ക്, എത്ര നല്ല രണ്ടുപേർ, എത്ര റിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് എത്ര നല്ലതാണെന്നൊക്കെ നമുക്ക് തോന്നും. നമ്മൾ ചിലപ്പോൾ അമ്പരിപ്പിക്കുന്ന പോലെ, അതിശയിപ്പിക്കുന്ന പോലെയായിരിക്കും നമ്മൾ ചിലപ്പോൾ ന്യൂസുകളിലൊക്കെ കേൾക്കൂലേ, ഇത്രയും വർഷം ഒന്നിച്ച് നിന്നിട്ടും ആ കുടുംബം തകർന്നു. അപ്പോൾ ചിലരാലോചിക്കും, അയ്യോ ഇത്ര നല്ല കുടുംബമായിരുന്നല്ലോ, അവർക്കൊന്നിനും കുറവില്ലായിരുന്നില്ല, അവർ ഈ ലോകത്ത് ഭയങ്കര ഫേമസ് ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര എല്ലാവരും അറിയപ്പെട്ട, എല്ലാവരും മുന്നിൽ ഭയങ്കര സ്നേഹമായിരുന്നു, പിന്നെ എന്ത് പറ്റി? പറ്റിയത് എന്താണ്? അതിൻ്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു വ്യക്തിയെ തക്ക തുണയെ നമ്മൾ കാണുന്നതിന് മുൻപ് അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെ നാം ഇതായിരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തന്ന ഒരു തുണ, ഞാൻ ഈ വ്യക്തിയുടെ കൂടെയായിരിക്കും എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ പങ്കിടാൻ പോകുന്നതെന്ന് മനസ്സുകൊണ്ടല്ല ഡിസിഷൻ എടുക്കേണ്ടത്. നമ്മൾ ആത്മീയമായി ആത്മാവ് കൊണ്ട്, അതായത് നമ്മുടെ ആത്മാവിൽ വസിക്കുന്ന ദൈവമാണെങ്കിൽ സത്യമായ ദൈവത്തെ നമ്മുടെ ആത്മാവിൽ, അതായത് വചനമാകുന്ന ക്രിസ്തുവിനെ നമ്മുടെ ആത്മാവിൽ നാം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്തു നമുക്ക് ഗൈഡ് ചെയ്യും. ആ ക്രിസ്തുവിനോട് നമുക്ക് ചോദിക്കാം, ഈ വ്യക്തിയാണോ ഞാൻ അങ്ങ് എനിക്ക് വേണ്ടി കരുതിയതെന്ന് ചോദിക്കാനുള്ള റൈറ്റ് ആ വ്യക്തിക്കുണ്ട്. നമുക്ക് ചോദിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വിശ്വാസത്തിൽ വന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണത്. ഏകദേശം 30 വർഷത്തോളമായി ദൈവത്തിൻ്റെ ഈ യേശുവിനെ ഞാൻ മനസ്സിലാക്കിയിട്ട്, യേശുവിനെ അറിഞ്ഞു തുടങ്ങിയിട്ട്, മനസ്സിലാക്കി പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, നമ്മളിപ്പോഴും ശിശുക്കളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ദൈവത്തെ അറിഞ്ഞ ആ സമയത്ത് ഞങ്ങൾ പോയിരുന്ന സഭയിൽ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിനോടനുബന്ധിച്ച് അവരുടെ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ എന്ത് നല്ല പ്രപ്പോസലാണ്, നല്ല പയ്യനാണ്, വീട്ടുകാരൊക്കെ നല്ലത്. അപ്പം ഞാൻ ചോദിച്ചു, ആൻറ്റി അത് ഫിക്സ് ചെയ്തു? അപ്പം ഇല്ല മോളെ, ഞങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും യെസ് പറയില്ല, കുറച്ച് ദിവസം ഞങ്ങൾക്ക് ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഉപവസിച്ച് പ്രാർത്ഥിക്കട്ടെ, ദൈവഹിതം എങ്ങനെയാണോ എങ്കിൽ മാത്രമേ ഞങ്ങൾ യെസ് പറയുന്നു. അത് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായി കേൾക്കുന്നൊരു അത്ഭുതകരമായൊരു കാര്യമായിരുന്നു. എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു കാര്യമായിരുന്നു. ഞാൻ അന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾക്കും ചെറുപ്പത്തിലൊക്കെ ഈ ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ, അല്ലേ? നമ്മൾ പല ഡിസിഷനുകളും, വിവാഹത്തിൻ്റെ മാത്രമല്ല പല ഡിസിഷനുകളും നമ്മൾ ആ ദൈവത്തോട് ചോദിച്ചിട്ട് എടുക്കുമായിരുന്നു, അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ പല അബദ്ധങ്ങളിലും നമ്മൾ ചെന്ന് ചാടിയിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഗൈഡൻസ് നമുക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പ്രിയമുള്ളവർ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഞാൻ ചെറിയതായിട്ടാണ് മെസ്സേജ് തയ്യാറാക്കുന്നത്, മുഴുവനും ഡീറ്റെയിലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം തന്നെ ഇത്ര ചിന്തിക്കുക, ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ആത്മാവുണ്ട്, പ്രാണനുണ്ട്, ശരീരമുണ്ട്. അപ്പോൾ ഈ പ്രാണൻ, നമ്മുടെ സോൾ, ഇംഗ്ലീഷിൽ അതിന് സോൾ എന്ന് പറയും. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എടുക്കുന്ന ഡിസിഷൻ പലപ്പോഴും അത് സോളിൽ നിന്നായിരിക്കും. അത് നിലനിൽക്കണമെന്നില്ല. അതൊരു വികാരത്തിൻ്റെ പുറത്ത് നമ്മൾ എടുക്കുന്ന ഡിസിഷൻ. ഹായ്, കാണാൻ എത്ര ഭംഗി, അല്ലെങ്കിൽ നല്ല ജോലി, അത് അത് പുറമേയുള്ള പലതും നോക്കി നമ്മൾ പറയുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ആ ബന്ധം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് വരുന്നത്. എന്നാൽ നാം ആത്മാവ് കൊണ്ട്, നമ്മുടെ ആത്മാവിൽ ക്രിസ്തു വസിക്കുന്നുവെങ്കിൽ ആ ക്രിസ്തുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ട് നമ്മളൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ കൊടുങ്കാറ്റും പേമാരിയും എന്തു തന്നെ വന്നാലും നാം രണ്ടുപേരും ഒരുമിച്ച് അതിനെ ഫേസ് ചെയ്യാനായിട്ട് ദൈവം നമുക്ക് ശക്തി തരും. ആ കുടുംബം എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും അത് നിലനിൽക്കും. കാരണം പാറമേൽ പണിത ബുദ്ധിമാനായ മനുഷ്യൻ്റെ വീടാണത്. ഓക്കെ, അവന് പുറമേ ഉള്ളതല്ല, പുറമേ ഉള്ളതിനേക്കാൾ അധികം അവൻ്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആണ്. അപ്പോൾ ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് പല വ്യക്തികളുടെയും കുടുംബം ജീവിതം തകർന്നു കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കും ഇവർ മതം മാറ്റുകയാണെന്നോ അവർ ക്രിസ്ത്യാനിയാക്കുകയാണെന്നൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതാണല്ലോ ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്. സത്യം പറഞ്ഞാൽ സത്യമായ പച്ചയായ ഒരു സത്യമാണിത്. എന്നെ എല്ലാവരും വിശ്വസിക്കണമെന്നില്ല, എനിക്കറിയാം. ഇത് കേൾക്കുന്ന പലരും എന്നെ ക്രിട്ടിസൈസ് ചെയ്യാം, പലരും കളിയാക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ അതിലൊന്നും എനിക്ക് വിരോധമില്ല. കാരണം ഒരു സമയമുണ്ടായിരുന്നു ഞാനും എൻ്റെ ഭർത്താവ് വിവാഹം കഴിഞ്ഞ സമയത്ത് എല്ലാ ഫ്രണ്ട്സും പറഞ്ഞൊരു വാക്കുണ്ട്, ഓ ഇവർക്ക് എത്ര നല്ല ജീവിതമായിരിക്കും, രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസ്, ഞങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുടുംബജീവിതം നയിക്കാനുള്ള സാമ്പത്തികവും മറ്റു കാര്യങ്ങളൊക്കെ ഈ ലോകപരമായി ദൈവം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ സമാധാനം ഞങ്ങൾ എപ്പോഴോ ഇത് തകരാ എന്നുള്ളൊരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ വചനം ഞങ്ങളെ തേടി വന്നത്. ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് 33 വർഷമായിട്ടും സമാധാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ദൈവം ഞങ്ങളെ ഇടയാക്കി. ആ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഒരു പുസ്തകത്തിലെ കഥയൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കുടുംബജീവിതം അങ്ങനെ ഒരു എപ്പോൾ വേണമെങ്കിലും തകരാമെന്നുള്ള അവസ്ഥയിലാണോ നിങ്ങൾ എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ ആത്മഹത്യയൊന്നും അതിന് പരിഹാരമല്ല. മനസ്സിലായോ? ഇനിയിപ്പോൾ നമ്മൾ പല കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ കൗൺസിലിങ്ങിന് പോകുന്നു. അവരും കൗൺസിലിംഗ് തരുന്നത് എവിടെയാണെന്നറിയാമോ? ആത്മാവിലാണോ? ക്രിസ്ത്യൻ കൗൺസിൽ, യേശുവിനെ അറിഞ്ഞിട്ടുള്ളവർ ആ നിലയിൽ സംസാരിക്കും. അല്ലാത്തവർ ലോകപരമായിട്ടുള്ള കൗൺസിലേഴ്സ് നമ്മുടെ മനസ്സിനെ, നമ്മുടെ പ്രാണനെ തന്നെയാണ് തണുപ്പിച്ചു തരും. കുറച്ച് നേരത്തേക്ക് മാത്രമേ അതിലൊരു സുഖവും സമാധാനവും കിട്ടുകയുള്ളൂ, സ്ഥിരമാവുകയില്ല. സ്ഥിരമായി ആ കുടുംബം നിലനിൽക്കണമെങ്കിൽ, സ്ഥിരമായി സ്വസ്ഥ സമാധാനം അനുഭവിക്കണമെങ്കിൽ ഏത് വ്യക്തിയായിക്കോട്ടെ, ക്രിസ്തു എന്ന ആ വചനം, ആ വചനത്തിന്മേൽ പണിത ഭവനം, അതുമേൽ പണിത അടിസ്ഥാനമിട്ട ഭവനം, ഒരു കുടുംബം മാത്രമേ സമാധാനമായി നിലനിൽക്കുകയുള്ളൂ. ഇനി നിങ്ങൾ ചിലപ്പോൾ പറയാം, ഓ ക്രിസ്തുവിനെ അറിഞ്ഞവർ തന്നെയാണല്ലോ, ഈവൻ ദൈവവേല ചെയ്യുന്നവർ പോലും ഈ കാര്യത്തിൽ വളരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനാരും ജഡ്ജ് ചെയ്യാനൊന്നുമല്ല പറയുന്നത്. അതായത് ഡിവോഴ്സ് ചെയ്യുന്നു, വേറെ വിവാഹം കഴിക്കുന്നു ഒക്കെ ഞാൻ പറയും. അതിൻ്റെ കാര്യത്തിൽ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയും, വചനം കേട്ടത് കൊണ്ട് മാത്രമായില്ല, വചനത്തിൽ നാം നിലനിൽക്കുക, അത് പ്രവർത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്കത് അതിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റുള്ളൂ. വചനം കേൾവിക്കാർ മാത്രമല്ല, അത് പ്രവർത്തിക്കുന്നവരാവണം. ഓക്കെ, ദൈവം ക്ഷമിക്കാൻ നമുക്ക് കൃപ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. അത് ഇനി വളരെ റെയർ കേസ് ഉണ്ടായിരിക്കാം, ഒഴിഞ്ഞേ പറ്റൂ എന്നുള്ളതിനോടൊന്നും ഞാൻ അതിനൊന്നും തടസ്സമല്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. എങ്കിലും മോസ്റ്റ് കേസസ് ഈഗോയുടെ പ്രശ്നത്തിൽ, അല്ലെങ്കിൽ ഒന്നും താഴാനുള്ള മനസ്സില്ലായക കൊണ്ട്, ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്തത് കൊണ്ട്, ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ പലതും തകർന്നു പോകുന്നത്. ഇനി നിങ്ങൾ പറയാം, ദൈവമായിട്ടൊരു ബന്ധമില്ലെങ്കിലും അവരുടെയൊക്കെ കുടുംബം എത്ര നല്ലത് ആയിരിക്കാം ഈ ലോകത്തിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്കൊരു ജീവിതം ഈ ഭൂമിയിൽ കൂടി വന്നാൽ 70 80 ആവറേജ് എടുക്കുകയാണെങ്കിൽ, അങ്ങനെ 90 വളരെ റയർ കേസ് 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാലും ഒരു ജീവിതമുണ്ടെന്ന് ഓർക്കുക. അതിന് ക്രിസ്തു എന്ന വചനമില്ലാത്തവർക്ക് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, കുടുംബജീവിതം ഇതുവരെയും ആ കുടുംബത്തെ സൃഷ്ടിച്ച ആ തിരുഹൃദയത്തിൽ, ആ ഹൃദയത്തിൽ തോന്നിച്ച കാര്യമാണ് ഒരു കുടുംബം. ആ കുടുംബത്തിൻ്റെ ഉടമസ്ഥൻ, ആ കുടുംബത്തിനെ ഡിസൈൻ ചെയ്ത ആ വ്യക്തി അല്ലേ, അദ്ദേഹമാണ് ഈ കുടുംബത്തിനെ പ്ലാൻ ചെയ്തത്. ആ വ്യക്തിയില്ലെങ്കിൽ ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ ഇന്ന് തന്നെ ക്രിസ്തുവുമായിട്ട് ആദ്യം തന്നെ ഒരു ബന്ധമുണ്ടാക്കുക. ആ ക്രിസ്തുവിനോടൊന്ന് ഏറ്റുപറയുക. നമ്മൾ ആ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്ന ഭാര്യ പിന്നെ സ്വയം തെറ്റുകൾ കുറവുകൾ കണ്ടെത്താൻ നോക്കും. ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഭർത്താവ് സ്വയം തെറ്റുകൾ മനസ്സിലാക്കും. അതാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ സന്തോഷം, സമാധാനം. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി. സ്വയം തെറ്റുകൾ മനസ്സിലാക്കി ദൈവം എന്നോട് ക്ഷമിക്കണമേ, എന്നെ നല്ലൊരു ഭാര്യയാക്കണമേ, അല്ലെങ്കിൽ എന്നെ നല്ലൊരു ഭർത്താവാക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തരണമേ എന്ന് അവരെപ്പോഴും ആഗ്രഹിക്കും, പ്രാർത്ഥിക്കുകയും ചെയ്യും. ദൈവം ആ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. അപ്പോൾ ഈ വചനം കൊണ്ട് ദൈവം നിങ്ങൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Okay, God bless you all. എൻ്റെ ഫോൺ നമ്പർ എന്തെങ്കിലും നിങ്ങൾക്ക് കുടുംബത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഫോൺ നമ്പർ 9971345991. Okay, God bless you all.